തൃക്കാരിയൂരിൽ യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
ഡീൻ കുര്യാക്കോസിനു വേണ്ടിയുള്ള യു ഡി എഫിന്റെ തൃക്കാരിയൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കുക എന്ന് പറയുന്നത്, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് പിടിക്കുക എന്ന് പറയുന്നത്, നമ്മുടെ ഭാവിക്ക് വേണ്ടി. നമ്മുടെ കാർന്നവന്മാർ ഉണ്ടാക്കിയ രാജ്യമാണിത്. ഗാന്ധിജിയും ബോസും ജവഹർലാലും തിലകനും പട്ടേലും ആസാദും ഒക്കെ ഈ രാജ്യം ഉണ്ടാക്കി തന്നത് നമുക്ക് സുഖസന്തോഷമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ജാതി പറഞ്ഞിട്ടല്ല, മതം പറഞ്ഞിട്ടല്ല. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് ജാതിയോ മതമോ ഒന്നും നോക്കാതെ ചെയ്യേണ്ടത്. ജാതിയും മതവും നോക്കി ആളുകളെ വേർതിരിച്ച് കാണുന്ന ഒരു വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റ് ഈ രാജ്യത്തുണ്ടാകരുത്. അതിനുവേണ്ടി നമ്മളെല്ലാം ഒരുമിക്കണം. ഒരു സംശയവും വേണ്ട, ഇത്തവണ നമ്മൾ അധികാരത്തിൽ വരും. അതിനു വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം എന്ന രീതിയിൽ നമ്മുടെ ഈ സംസ്ഥാനത്ത് ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കും. അതിനുവേണ്ട പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം. ഇവിടെ ഡീനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഭാഗ്യവാനാണ്. ഇവിടെ സത്യത്തിൽ ഡീൻ കഴിഞ്ഞ തവണ കു- കിട്ടിയതിനേക്കാൾ കൂടുതൽ ലീഡിൽ ഇത്തവണ ജയിക്കാൻ പോവുകയാണ്.
മണ്ഡലം ചെയർമാൻ എം എം പ്രവീൺ അധ്യക്ഷത വഹിച്ചു. K P Babu, Shibu Thekkumpuram, Shameer Panakkal, Antony Palakkuzhi, advocate Abu Moideen, V V Kurian, Suresh Alappad, K M Azad, Chandralekha Sasidharan, T C Vijayan, Ali Padinjarechalil, Gunapathi Sivadasan, AB Chelatt, Jessy Saju, James Korampel, Paul S David, M A Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.